നമസ്കാരം സാർ.
നമസ്കാരം
സാർ. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പരാമർശിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആ വിവാദം കത്തി നിൽക്കുകയാണ്. സാർ, അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ജാതി വിമർശനമുണ്ടോ? അദ്ദേഹം അങ്ങനെ ഒരു വർണ്ണവിവേചനമോ ജാതി വിമർശനമോ നടത്തിയതായി ആ പ്രസംഗം കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടോ? അതോ ഇത് വെറുതെ ഒരു പബ്ലിസിറ്റി സീക്കിങ്ങിനായി ഇതിനെ എതിർക്കുന്നവർ കാണിക്കുന്നതാണോ?
അയ്യപ്പദാസേ, ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസംഗം ഞാൻ എല്ലാം കേട്ടതാണ്. അതിനകത്തൊരു ജാതി വിവേചനവുമില്ല. അത് അദ്ദേഹത്തിന് മുകളിൽ ആരോപിക്കപ്പെടുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ കാരണം, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഈ സിനിമ നിർമ്മിക്കാൻ സർക്കാർ പണം കൊടുത്തൊന്നും സിനിമ നിർമ്മിക്കാൻ ഒക്കത്തില്ല. സർക്കാർ KSRTC ഓടിക്കുന്നില്ലയോ, ലാഭത്തിലാന്ന് ഓടുന്നത്. സർക്കാരിന്റെ ജോലിയല്ല സിനിമ എടുക്കുക എന്നുള്ളത്. സിനിമ ഒരു ക്രിയേറ്റീവ് വർക്കാണ്. അതിന് ക്രിയേറ്റിവിറ്റി ഉള്ളപ്പോൾ എടുത്തോളും. എത്രയോ ആളുകളെ പിന്നെ പല ജാതിയിലും സമുദായത്തിലും മതത്തിലും പെട്ട ആളുകൾ നമ്മുടെ സിനിമാ രംഗത്തുണ്ട്. അവരൊക്കെ തിളങ്ങിയത് സർക്കാർ പിന്നെ ഗ്രാൻഡ് കൊടുത്താണ്. കലാഭവൻ മണി എന്തോ ഗ്രാൻഡിലാണോ, സർക്കാർ ഗ്രാൻഡിലാണോ കലാഭവൻ മണി പ്രശസ്തനായത്? ലെനിൻ രാജേന്ദ്രൻ അത് നല്ല സംവിധായകനല്ലായിരുന്നു. ഇത് എന്താ കാര്യം വെച്ചാൽ ക്രിയേറ്റിവിറ്റി ഇല്ലാത്തവരെല്ലാം കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. ക്രിയേറ്റിവിറ്റി ഇല്ലാത്തവൻ്റെ, സർഗാത്മകത ഇല്ലാത്തവൻ്റെ അവസാനത്തെ അഭയകേന്ദ്രം ജാതിയോ മതമോ ആണ്. അവിടെയാണ് അവൻ അഭയം തേടുന്നത്. സ്വാഭാവികമായിട്ടും ഇത് ഈ സർഗാത്മകത ഇല്ലാത്ത എല്ലാവരും കൂടെ ചേരി ജാതിയുടെ പേരിൽ ബഹളം ഉണ്ടാക്കുന്നു. അവരുടെ പേര് പത്രത്തിൽ വരണം, അവരെ വല്ല അവരുടെ വിഷ്വൽസ് നമ്മുടെ സാറ്റലൈറ്റ് ചാനലിൽ കാണണം. അതിനുവേണ്ടിയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് സർക്കാർ 1.5 കോടി രൂപയാണ് സിനിമ എടുക്കാൻ കൊടുക്കുന്നത്. അതിൻ്റെ കണ്ടീഷൻസ് എന്തും ആയിക്കോട്ടെ, ഈ 1.5 കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് സിനിമ എടുക്കാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ പേര് കൊടുത്തിട്ട് കാര്യമില്ല. ഇനി അഥവാ അങ്ങനെ കൊടുക്കുകയാണെന്ന് വെച്ചിടുക, അങ്ങനെ കൊടുത്തോളൂ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവരെ സിനിമ എടുക്കാൻ പഠിപ്പിച്ചിട്ട് വേണ്ടേ കൊടുക്കാൻ. അല്ല, ഇവരെ പിന്നെ 1.5 കോടി രൂപയും കൊടുത്ത് പിന്നെ ചിത്രാഞ്ജലിയും തുറന്നു കൊടുത്താലേ സിനിമ അവിടെ നല്ല സിനിമ വരുമോ? അത് അടൂർ ഗോപാലകൃഷ്ണൻ ഒരു ജാതീയമായ പിന്നെ വിദ്വേഷവും അദ്ദേഹം പ്രസംഗിച്ചില്ല. അദ്ദേഹത്തിന് ജാതി വിദ്വേഷം കണ്ടെത്തിയത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസറാണോ ഡോക്ടറാണോ, എന്തായാലും പ്രൊഫസർ ബിന്ദുവാണ് അത് കണ്ടെത്തിയതിൽ ഒരാൾ. ബിന്ദു അത് കണ്ടെത്തിയതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ബിന്ദുവിൻ്റെ സാംസ്കാരിക നിലവാരം അതാണ്, അതുകൊണ്ടാണ് അവരത് ചെയ്തത്. അത് പൊയ്ക്കോട്ടെ, നമ്മുടെ മന്ത്രിമാരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ പറയാൻ കൊള്ളാവുന്ന കാര്യമല്ലല്ലോ. അപ്പൊ എന്തായാലും ശരി, ഇവിടെ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു ജാതീയമായ പരാമർശവും നടത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഈ 1.5 കോടി രൂപ ഒരാൾക്ക് കൊടുക്കുന്നതിന് പകരം ക്രിയേറ്റിവിറ്റിയുള്ള 3 പേർക്ക് 50 ലക്ഷം രൂപ കൊടുത്താലും നല്ല സിനിമകൾ ഉണ്ടാക്കാമല്ലോ. അദ്ദേഹത്തിന്റെ ഒരു സജഷനാണ്. ഇവിടെ എവിടെയാണ് ജാതി ഇരിക്കുന്നത്? ഇനി അഥവാ നിങ്ങൾ പണം കൊടുത്തു, അങ്ങനെ പണം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ പരിശീലനം കൊടുത്തിട്ട് വേണം സിനിമ രംഗത്തേക്ക് അവരെ ഇറക്കാൻ. സിനിമ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ പെട്ടെന്ന് നിർമ്മിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പൊ അതിന് നല്ല സിനിമകൾ വേണമെങ്കിൽ നല്ല തിരക്കഥ വേണം, നല്ല ക്യാമറാമാൻ വേണം, നല്ല എഡിറ്റർ വേണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ വേണം സിനിമ നിർമ്മിക്കാനായിട്ട് പോകുന്നത്. അതിനെ പിന്നെ കഴിയാത്ത ആളുകൾ പൊതു ഖജനാവിലെ പണം തട്ടിയെടുക്കാനായിട്ട് നടത്തുന്ന ഒരു ശ്രമം ശരിയല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത് അടൂർ ഗോപാലകൃഷ്ണൻ ഒരു ജാതീയപര പരാമർശവും നടത്തിയിട്ട് എനിക്ക് തോന്നുന്നു. ഇത് വെറുതെ ബഹളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നു.
സംസാരിക്കാത്ത ഒരാളല്ലേ സാർ ഇദ്ദേഹം? ഇന്ന് വരെ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകൻ ഒരു വിഖ്യാത സംവിധായകനാണ്. അദ്ദേഹം അങ്ങനെയൊന്നും പറയുന്ന ഒരാളല്ല.
അടൂർ ഗോപാലകൃഷ്ണൻ ഈ സിനിമ കോൺക്ലേവിനെ കുറിച്ച് തന്നെ പറഞ്ഞത്, സിനിമ കോൺക്ലേവിനകത്ത് പങ്കെടുക്കേണ്ടവർ പങ്കെടുത്താൽ പോരെ, ഇത് ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നെ പ്രത്യേകം പ്രത്യേകം കോട്ട കൊടുത്താണോ സിനിമ കോൺക്ലേവിൽ ആളിനെ പങ്കെടുപ്പിക്കേണ്ടത്? സിനിമ കോൺക്ലേവിൽ പങ്കെടുക്കേണ്ടത് ആ രംഗത്ത് കഴിവും പ്രാപ്തിയുള്ള ആളുകളെയല്ലേ? ഇതൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും ജാതി ആരോപിക്കുക, ജാതി ആരോപിച്ച് ഭീഷണിപ്പെടുത്തുക, ജാതി ആരോപിച്ച് അക്രമം കാണിക്കുക, ഇതൊന്നും ശരിയായ രീതിയല്ല. ഇത് ഫലത്തില് ഞാൻ ഈ പറഞ്ഞു എങ്ങനെയാണ്
ലിംഗവിവേചനവും ഉണ്ട് സാർ. ലിംഗവിവേചനത്തിന്റെ പേരിലും ഒരു ആവശ്യമില്ലാത്ത തർക്കമൊക്കെ കാണിക്കാറുണ്ട്.
ഈ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ പലരും സിനിമാ രംഗത്തുണ്ട്. അവര് പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം സിനിമാ രംഗമാണ്. കാരണം എന്ന് വെച്ചാൽ അവരെപ്പോഴും ലൈം ലൈറ്റിൻ്റെ മുന്നിലാണ്. ഒരു സ്ത്രീയോട് മോശമായിട്ട് ഒരാൾ പെരുമാറിയാൽ ആ സിനിമാക്കാർ മുഴുവൻ അയാളെ പരിത്യജിക്കും, അവളെ ഔട്ട്കാസ്റ്റ് ചെയ്ത് കളയും. ഉഭയസമ്മതപ്രകാരം ആരെങ്കിലും എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത് സിനിമാ രംഗത്തല്ലല്ലോ, പല രംഗത്തും നടക്കുന്നത്. അല്ലാതെ സിനിമാ രംഗത്ത് സ്ത്രീ അരക്ഷിതാവസ്ഥയിൽ തന്നെ ഒന്നുമല്ല കഴിയുന്നത്. പിന്നെ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുമ്പോഴേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിന് താല്പര്യമില്ലാത്തവർക്ക് അത് വേണ്ടല്ലോ. ഇത് കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നതിന് മുമ്പും ഈ സിനിമാ രംഗത്ത് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? സിനിമാ രംഗത്ത് മാത്രമേ ഉള്ളൂ കുഴപ്പങ്ങൾ? എല്ലാ രംഗത്തും കുഴപ്പങ്ങളില്ലേ? രാഷ്ട്രീയ രംഗത്ത് കുഴപ്പമില്ലേ? വിദ്യാഭ്യാസ രംഗത്ത് കുഴപ്പമില്ലേ? കുറച്ചു കാലം മുമ്പ് പിന്നെ റിസർച്ച് ഗൈഡ് ലൈംഗികമായി ചൂഷണം ചെയ്തുകൊണ്ടൊരു വിദ്യാർത്ഥിന് പരാതി കൊടുത്തില്ലേ? അത്ര ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നുണ്ട്. സിനിമാ രംഗത്തുനിന്ന് മാത്രമല്ല നടക്കുന്നത്. ഈ കാസ്റ്റിംഗ് കൗച്ചിന്റെ മറ്റൊരു ഭാഗമാണ് ഈ യൂണിവേഴ്സിറ്റിയിലെ ഗൈഡന്മാര് പിന്നെ റിസർച്ച് ചെയ്യാൻ വരുന്ന കുട്ടികളോട് മോശമായി പെരുമാറുന്ന എല്ലാവരും അല്ല, വളരെ ഒരു ചെറിയ ന്യൂനപക്ഷമേ ഉള്ളൂ. അതുണ്ടെന്നുള്ളൊരു വാസ്തവമാണ്. അപ്പോൾ സിനിമാ രംഗം അത്ര മോശമായ രംഗമൊന്നുമല്ല. മാന്യമായിട്ട് വന്ന് സിനിമയിൽ അഭിനയിക്കേണ്ടവർക്ക് അഭിനയിക്കാം, പ്രവർത്തിക്കേണ്ടവർക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം. സിനിമ എന്ന് പറയുന്നത് ക്രിയേറ്റീവായൊരു ആർട്ടാണ്. ആ സർഗാത്മകമായ കലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ സംരക്ഷണത്തിൽ പറ്റില്ല. മറിച്ച് ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ക്രിയേറ്റിവിറ്റി ഇല്ലാത്തവർക്ക് ഇത്തരം ചില ബഹളങ്ങളുണ്ടാക്കി പൊതുജന ശ്രദ്ധ ആകർഷിക്കാൻ അവർ ശ്രമിക്കും, ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കും, നാളെയും ശ്രമിക്കും. അതിനെ ആരറിയിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നതിനപ്പുറത്ത് ഇതിനകത്ത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ക്ഷണിക്കപ്പെട്ട അതിഥികളായിരുന്നു ഈ പുഷ്പലത ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെ സർക്കാർ അറിഞ്ഞുകൊണ്ടല്ലേ ഇവരെയൊക്കെ ക്ഷണിച്ചത്?
അല്ല, പുഷ്പലത എന്ന് പറയുന്ന ഒരാളിനെ അവിടെ ക്ഷണിച്ചതിനകത്തല്ല എൻ്റെ പരാതി. ഞാൻ അതല്ല പറഞ്ഞു.
അല്ല, അവരെല്ലാം ക്ഷണിക്കപ്പെട്ട അതിഥികളല്ലേ?
പുഷ്പലത വരുമോ? തീർച്ചയായിട്ടും പുഷ്പലത അവിടെ വന്നോട്ടെ, പങ്കെടുത്തോട്ടെ, ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ, ഇതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഒരാൾ നടത്തിയൊരു പ്രസംഗത്തിന്റെ പേരിൽ അയാളെ ജാതീയമായിട്ട് അധിക്ഷേപിക്കുക, അയാൾ ജാതിയുടെ ഭാഗമാണ്, സവർണ മേധാവിത്വത്തിന്റെ ഭാഗമാണ് ഈ കാണിച്ചത് എന്നൊക്കെ അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ലോകപ്രശസ്തനായ ഒരു സിനിമാ സംവിധായകനെ കുറിച്ച് പറയുമ്പോഴേ എത്ര തരംതാണ് ആ വിമർശനമാണ് അതെന്ന് ആലോചിച്ചു. എത്ര തരംതാണ് വിമർശനം.
അതിൽ സാർ നമ്മൾ പല പല മന്ത്രിമാർ, പഴയ മന്ത്രി രാധാകൃഷ്ണനൊക്കെ എന്തോ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാധാകൃഷ്ണൻ വരെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പിന്നോക്ക വിഭാഗത്തിൻ്റെ മന്ത്രിയായിരുന്ന ആളാണ്. ഇപ്പം ബിന്ദു പറഞ്ഞിരിക്കുന്നു.
അയ്യപ്പദാസേ, നമ്മുടെ ഈ മന്ത്രിമാരുടെ MLA-മാരുടെയൊക്കെ ബൗദ്ധിക നിലവാരത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുള്ള ഒരു പത്രപ്രവർത്തകനായിരിക്കുമല്ലോ താങ്കൾ. നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെപ്പോഴും ഗ്യാലറിക്ക് വേണ്ടി കളിക്കുന്ന ആളുകളാണ്. അതല്ലാതെ വസ്തുതയെ വസ്തുതയായിട്ട് കണ്ട് പറയുന്നതല്ല. കയ്യടി എവിടെ കിട്ടുമോ, എന്ത് വിട്ടിത്തം പറഞ്ഞാലെന്നോ കയ്യടി കിട്ടുന്നു, ആ വിട്ടിത്തത്തിനൊക്കെ പറ്റിയ സ്റ്റേറ്റ്മെന്റ് അവരിറക്കും. ആ ഒരു നിലവാരമേ ഉള്ളൂ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക്. അതിപ്പോ ആരെയും പേര് പങ്കെടുത്ത് ഞാൻ പറയുന്നില്ല. ഇത്തരം കാര്യങ്ങളെ ഈ ജാതീയമായി കാണുന്ന ആളുകള് മൂക്കിനപ്പുറം കാണാൻ പറ്റാത്ത ആളുകളാണ്. അത് അവരുടെ പരിമിതിയാണത്. മൂക്കിനപ്പുറം ഒരാൾക്ക് കാണാൻ പറ്റാതെ പോകുന്നത് അവരുടെ പരിമിതിയാണ്. നമുക്ക് ആ പരിമിതിയുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതിനെ വസ്തുതയായിട്ട് കാണണ്ടേ? അടൂർ ഗോപാലകൃഷ്ണൻ എന്താണ് പറഞ്ഞത്? അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൽ തെറ്റെന്താണ്? അതിനകത്ത് പിന്നെ ജാതി വിവേചനമുണ്ടോ, മതവിവേചനമുണ്ടോ, ലിംഗവിവേചനമുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് സ്റ്റേറ്റ്മെന്റിലാണ് അദ്ദേഹം അത് പറഞ്ഞത്? ഞാൻ ആ പ്രസംഗം മുഴുവൻ കേട്ടതാണ്. ഒരു ലിംഗവിവേചനവും ജാതി വിവേചനവും സത്യത്തിൽ ഞാൻ അവിടെ കണ്ടില്ല. സിനിമാ രംഗം കറക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ സിനിമയെ കൂടുതൽ ഭംഗിയാക്കാൻ, സിനിമാ മേഖലയെ കൂടുതൽ ഭംഗിയാക്കാൻ ഗവൺമെന്റ് സഹായത്തോടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമേ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞുള്ളൂ. ആരെയും പേരെടുത്തൊന്നും അദ്ദേഹം പറഞ്ഞില്ല. പിന്നെ സിനിമയെക്കുറിച്ച് സ്വന്തമായ അഭിപ്രായം വളരെ നിർഭയമായി പറയുന്ന ഒരാളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണന്റെ പല അഭിപ്രായങ്ങളോടും സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോട് വ്യക്തിപരമായി വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന അഭിപ്രായത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്, ഒരു പ്രേക്ഷകൻ, ഒരു കാഴ്ചക്കാരൻ എന്നുള്ള നിലയിൽ.
അദ്ദേഹത്തിന്റെ സംവിധായകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ട്. അപ്പൊ അദ്ദേഹം തന്നെ എടുത്തിരിക്കുന്ന എലിപ്പത്തായം അല്ലെങ്കിൽ സ്വയംവരം, ഈ സിനിമയൊക്കെ ഞാൻ കണ്ടതാണ്. ആ സിനിമയെ ഞാൻ വിലയിരുത്തുന്നത് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിലായിരിക്കും. ഒരുപക്ഷെ അത് വരുമ്പോഴേ അദ്ദേഹത്തിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. പക്ഷെ അത് നമുക്ക് അഭിപ്രായം പറയുന്നതിനകത്തൊരു തെറ്റുമില്ല. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് കുറച്ചു കാലമായിട്ട് എന്താര് പറഞ്ഞാലും അതിൻ്റെ പിന്നിലൊരു ജാതി കണ്ടുകൊണ്ട് ഇറങ്ങിയാൽ എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? വീണ്ടും നമ്മൾ 18-ാം നൂറ്റാണ്ടിലേക്ക് പോകണം. എവിടേക്കാണ് കേരളം പോകുന്നത്? ഇനിയും നമ്മളെ നന്നാക്കാൻ ഒരു ശ്രീനാരായണ ഗുരുദേവൻ അവതരിക്കണം. ഇത് കഷ്ടമാണെന്ന് എനിക്ക് പറയാൻ.
പബ്ലിസിറ്റി സീക്കിങ്ങിലേക്ക് പോകാൻ അല്ലേ സാർ മറുപക്ഷം തുടക്കം മുതൽ ശ്രമിച്ചത്?
അത് ഈ എപ്പോഴും പബ്ലിസിറ്റി സീക്കിങ്ങിന്റെ കാര്യത്തിൽ അതിനകത്ത് ഈ ഒഴിഞ്ഞ കലമാണല്ലോ കൂടുതൽ ശബ്ദമുണ്ടാക്കുന്നത്. നിറകുടം തുളുമ്പില്ല, അതിന് ശബ്ദം കേൾക്കില്ല. ഒഴിഞ്ഞ കലത്തിലോട്ട് വെള്ളം ഒഴിക്കാൻ ഭയങ്കര കോലാഹലമായിരിക്കും. അതാ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറകുടം വേറെ ഒരുപാട് അവിടെ ഉണ്ട്. എല്ലാ ജാതിയിലും മതത്തിലും ലിംഗത്തിലും ഒക്കെ പെട്ട നിറകുടങ്ങൾ പലതുമുണ്ട്. അതവിടെ നിറഞ്ഞു തുളുമ്പാതെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. ഒഴിഞ്ഞ കലത്തിന്റെ ശബ്ദമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു കലവിലെ ശബ്ദമാണ്. അതിനപ്പുറത്ത് വലിയ പ്രാധാന്യം അതിനകത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മന്ത്രിക്കോ MLAക്കോ ഒക്കെ അവർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം ജനങ്ങളെ ധരിപ്പിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. അവരത് ചെയ്യട്ടെ. അവർക്ക് നല്ല കാര്യങ്ങളൊന്നും ചെയ്ത് ജനങ്ങളെ ഒന്നും ധരിപ്പിക്കാനില്ല. പിന്നെ അവരെ ഇത്തരം തരംതാണ സ്റ്റേറ്റ്മെന്റുമായിട്ട് ഇറങ്ങി വന്ന് വല്ല വിഡ്ഢിത്തവും വിളമ്പി ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നെങ്കിൽ അവരുടെ ഉപജീവനമാർഗമല്ലേ ഈ രാഷ്ട്രീയം. അപ്പൊ അവരുടെ അതിന്റെ ഭാഗമാണ്, അല്ല വേറെ കാര്യമൊന്നുമില്ല. നമ്മുടെ ഈ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പ സമയത്ത് ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വന്ന് ഈ പിന്നെ പല്ല് തേക്കുന്ന പൊടി വിൽക്കുന്ന ആളുണ്ടായിരുന്നു. അപ്പൊ പല്ല് തേക്കുന്ന പൊടി വാങ്ങിക്കാൻ പറഞ്ഞാൽ ആരും വാങ്ങിക്കത്തില്ല. അയാൾ പറയും ഞാനിപ്പോൾ ഒരു സർക്കസ് കാണിക്കാന്ന് പറയും. അപ്പോൾ ഒരു ടവലൊക്കെ വിരിച്ച് പുള്ളി സർക്കസ് കാണിക്കാനായിട്ട് പറഞ്ഞു. ചെറിയ ചില സർക്കസും കാണിക്കും. ഇപ്പോൾ വേറെ ഒരു കാര്യം, ഇപ്പോൾ ടവലിനെ പാമ്പാക്കും, ഇതിനെ പ്രാവാക്കും എന്നൊക്കെ പറയും. ആളുകളെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പുള്ളിയുടെ ബാഗിനകത്തിരിക്കുന്ന ഈ പല്ല് തേക്കുന്ന പൊടിയെടുത്ത് വിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നമ്മുടെ രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിലവാരമുള്ള രാഷ്ട്രീയക്കാർ എത്ര ശതമാനം ഉണ്ടാവും അയ്യപ്പദാസ് നമ്മുടെ കേരളത്തിൽ? അയ്യപ്പദാസ് ഒന്ന് പറ, നമുക്കൊന്ന് ബഹുമാനിക്കാൻ പറ്റിയ എത്ര മന്ത്രിമാരുണ്ട്, എത്ര മുൻമന്ത്രിമാരുണ്ട്? അത് നോക്ക്, കേരളം എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ അവരിതിനകത്ത് ജാതിയും മതമൊക്കെ കാണും. അതാണ് ഞാൻ പറഞ്ഞത്. അതാ അവരുടെ വരുമാന മാർഗമോ അല്ലെങ്കിൽ അവരെ ജനശ്രദ്ധയെ ആകർഷിക്കാനോ പറയുന്നൊരു കാര്യം. അതിനപ്പുറത്ത് ഇതിനൊന്നും ഒരു ആയുസുള്ളൊരു കാര്യമല്ല. അടൂർ ഗോപാലകൃഷ്ണന് ഞാൻ ഈ പ്രസംഗം എല്ലാം കണ്ട അദ്ദേഹം ജാതീയമായോ ലിംഗപരമായോ ഒരു വിവേചനവും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്ക് സിനിമ എടുക്കാൻ പൈസ കൊടുക്കും.
അല്ല, അദ്ദേഹത്തിനെ കൊണ്ട് മാപ്പ് പറയിക്കാനൊരു ശ്രമമൊക്കെ ഇപ്പോഴും നടക്കുന്നില്ല സാർ പല പക്ഷത്തു നിന്നും?
അല്ല, അത് മാപ്പ് പറയണമെന്ന് തീരുമാനിക്കേണ്ടത് പിന്നെ അദ്ദേഹമാണ്, അടൂർ ഗോപാലകൃഷ്ണൻ.
അദ്ദേഹത്തിൻ്റെതാണ്, അദ്ദേഹത്തിൻ്റെ. അതെ,
അദ്ദേഹത്തിന് തെറ്റ് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് ബോധ്യമുണ്ടെങ്കിൽ പലരും പറഞ്ഞുകൊണ്ട് മാപ്പ് പറയാൻ പോകും. അതിൻ്റെ ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും.
അദ്ദേഹം തെറ്റ് പറഞ്ഞു എന്ന് അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് ബോധ്യമുണ്ടെങ്കിൽ ചെയ്യട്ടെ. ഞാൻ കേട്ട പ്രസംഗത്തിനകത്ത് ഒരു വിവേചനമോ ജാതി വിവേചനമോ ലിംഗ വിവേചനമോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഒരു പക്ഷേ എൻ്റെ ബൗദ്ധികമായ പരിമിതി കൊണ്ടായിരിക്കാം. ഞാനത് ഒരു സിനിമാ സംവിധായകൻ സിനിമയെ സമീപിക്കുന്ന, പ്രത്യേകിച്ച് അന്തർദേശീയ സിനിമാ രംഗത്ത് നിൽക്കുന്ന ഒരാൾ സിനിമയെ വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരാളാണ്. ഇപ്പൊ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്നതും അല്ലെങ്കിൽ പിന്നെ സിബി മലയിൽ സംവിധാനം ചെയ്യുന്നതും പത്മരാജൻ സംവിധാനം ചെയ്യുന്നതും അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന വ്യത്യസ്തമായ ശൈലികളിലാണ്. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള സിനിമ കാണാം, അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ കാണാം, പത്മരാജന്റെ സിനിമ കാണാം, ഭരതന്റെ സിനിമ കാണാം. എനിക്ക് വലിയ ഇഷ്ടമുള്ള സംവിധായകനാണ് പത്മരാജൻ. നന്നായിട്ട് സിനിമ എടുത്ത ആളാണ്. ഒരു പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനേക്കാൾ എനിക്കിഷ്ടം ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ഭരതനെയും പത്മരാജനെയും ഒക്കെയാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ വേറൊരു ശൈലിയാണ്. ആ ശൈലി നമ്മൾ കുറച്ചുകൂടെ ബൗദ്ധികമായിട്ട് സിനിമയെ സമീപിച്ചെങ്കിലേ പറ്റുള്ളൂ. സിനിമ ഒരു വിനോദ ഉപാധി എന്നുള്ള നിലയിൽ 2 മണിക്കൂർ തിയേറ്ററിലിരുന്ന് സിനിമ കാണാൻ പോകുന്ന ഒരാൾക്ക് സ്വയംവരത്തിൽ ഏതാണ്ട് അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ബസ് യാത്ര കാണാനുള്ള ക്ഷമ കാണത്തില്ല. നമ്മൾ സിനിമ കാണാൻ പോകുന്നത് പാഠപുസ്തകം പഠിക്കാനോ പരീക്ഷ എഴുതാനോ ഒന്നും അല്ലല്ലോ. അപ്പൊ ആ സിനിമയെക്കുറിച്ച് എൻ്റെ വ്യത്യസ്തമായ അഭിപ്രായം, അതെൻ്റെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ പരിമിതിയായിട്ട് കണ്ടാൽ മതി. പത്മരാജൻ്റെ സിനിമ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് പത്മരാജൻ എന്താണ് പറയുന്നത് എന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് എനിക്ക് മനസ്സിലാകും. അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത് മനസ്സിലാക്കാൻ താമസമെടുക്കും. അതുപോലെ തന്നെ അരവിന്ദന്റെ കാഞ്ചന സീത, അതിനകത്ത് അശ്വമേധമൊക്കെ കാണിക്കുന്നത് അശ്വമേധമാണെന്നുള്ള കാര്യം നമ്മൾ അറിയണം. കൊടി പറക്കുന്നതും കുതിര ഓടുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് നല്ല സിമ്പലാണല്ല, നല്ല നിമിത്തം. അന്തർദേശീയ വേദിയിൽ ഇന്ത്യൻ സിനിമയുടെ മഹത്വം ഉയർത്തിപ്പിടിക്കാൻ ഇത്തരം സിനിമകൾ അനിവാര്യമാണ്. ഇവിടെ അടൂർ ഗോപാലകൃഷ്ണന്റെ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ അരവിന്ദനെ പോലുള്ള ആളുകൾ നമ്മുടെ സിനിമയെ സർഗാത്മകമാക്കിയ വലിയ പ്രതിഭാശാലികളാണ്. അവർക്ക് അവരുടേതായൊരു സ്പേസ് ഉണ്ട്. പത്മരാജനും ഭരതനും അവരുടെ സ്പേസ് ഉണ്ട്. പ്രിയദർശന് അദ്ദേഹത്തിൻ്റെ സ്പേസും ഉണ്ട്. ഇവർക്കെല്ലാ സ്പേസും ഉണ്ടല്ലോ നമ്മുടെ സിനിമാ രംഗത്ത്. അവരങ്ങനെ പോകട്ടെ, നമുക്കിഷ്ടമുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്കിഷ്ടമുള്ള തിരഞ്ഞെടുക്കാമല്ലോ.
ഏതായാലും സിനിമ പഠിക്കാൻ താല്പര്യമുള്ളവർ സിനിമ പഠിക്കട്ടെ, അവർക്കും സ്പേസ് ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. അതിനൊരു മാർഗോപദേശം, ഒരു ഉപദേശം മാത്രമാണ് അദ്ദേഹം നൽകിയത് എന്ന് മനസ്സിലാക്കാനുള്ള വിവേചനവും വിവേകവും ഇല്ലാതെ പോയോ എന്നൊരു സംശയം അല്ല സാർ?
തീർച്ചയായിട്ടും സിനിമ എടുക്കുന്നവൻ സിനിമ എടുക്കട്ടെ, കൊള്ളാവുന്ന സിനിമ തന്നെ ജനം കാണും. അല്ലാതെ സിനിമ എടുത്തോണ്ട് ജാതിയും മതവും ലിംഗവും നോക്കി സിനിമയൊന്നും ആരും കാണാൻ പോകുന്നില്ല. സർക്കാരിൻ്റെ കുറെ പൈസ കളയുന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല.
അതെ, നന്ദി.
അത് പോയിക്കോട്ടെ. ഇനി സിനിമ കാണേണ്ടത്, ഞങ്ങളെടുത്ത സിനിമ കാണേണ്ടത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റേഷൻ തരത്തില്ല എന്ന് നിയമം ഉണ്ടാക്കണം എന്ന് ഏതെങ്കിലും ഒരു മന്ത്രി പറഞ്ഞാൽ അതിലും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നാളെ റേഷൻ കിട്ടണമെങ്കിൽ ഈ ആളുടെ നിങ്ങൾ പോയി കണ്ട് നല്ലതാന്ന് പറഞ്ഞെങ്കിലേ റേഷൻ കടയിൽ ചെന്നാൽ റേഷൻ തരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാനുള്ളത്?
അതെ അതെ,
അങ്ങനെയാണ് കേരളം ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിനകത്തൊക്കെ നമ്മളെ ഞാനതാണ് പറഞ്ഞത്, നമ്മൾ വീണ്ടും ഒരു പിന്നെ നവോത്ഥാനം ആവശ്യമായ ഒരു കാലഘട്ടത്തിലേക്ക് കേരളം പോകുന്നതിന്റെ കാരണം ഇത്തരം അല്പബുദ്ധികളാണ്. അവരെല്ലാ കാര്യത്തിനും ഇങ്ങനെ ജാതിയും മതവും കാണാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മളിങ്ങനെ എത്തില്ല. കുറച്ചുകൂടെയൊക്കെ വിശാലമായിട്ട് ചിന്തിക്കണം. നമ്മൾ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ യുഗത്തിലാണ് ജീവിക്കുന്നത്. ആർക്കും ഇൻഫർമേഷൻ അവരുടെ വിരൽത്തുമ്പിൽ കിട്ടും. വിരൽത്തുമ്പിൽ ഇൻഫർമേഷൻ കിട്ടുന്നതിന് അയ്യപ്പദാസ് ജാതിയോ മതമോ ലിംഗമോ ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഇൻഫർമേഷൻ ആരുടെ കയ്യിലുണ്ടോ അവനാണ് ശക്തൻ. അതല്ലാതെ ഇൻഫർമേഷൻ ഇല്ലാത്തവന് ദുർബലനാകും. അത്തരം കാര്യങ്ങളിൽ കാലോചിതമായി തങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതിന് പകരം തങ്ങളുടെ ദൗർബല്യം വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ജനശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നത് അവർക്ക് തന്നെ ദ്രോഹമായിട്ട് തീരുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി. Thank you sir.